Hi friends, welcome back to my channel. നമുക്കിന്ന് വളരെ എളുപ്പത്തിലൊരു മോര് കറി തയ്യാറാക്കിയാലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിതൊരു കുക്കറിലേക്ക് ഒരു കഷ്ണം കുമ്പളങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. 2 ചേമ്പ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ എരിവ് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ എണ്ണത്തിൽ കൂട്ടാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊരു 3 വിസിൽ ഇത് അടിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് വിസിലടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാനായിട്ട്. ഓൾറെഡി തേങ്ങ അരച്ചിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോരൊഴിച്ച് കൊടുക്കാം. മോരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല, അപ്പോൾ മോര് പിരിഞ്ഞ് പോവും, അപ്പോൾ കറിയുടെ ടേസ്റ്റ് കുറയും കേട്ടോ. അപ്പോൾ ഞാനിത് മോരൊഴിച്ചിട്ട് മാറ്റി വെച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ഇട്ട് താളിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.